ഹലോ, അബീസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി വന്നിട്ട്, ഓൺ വോയിസിൽ സംസാരിച്ചിട്ട് കുറേ നാളായി. കുറച്ച് പേർക്കെങ്കിലും അറിയാൻ പറ്റും, കുറച്ച് ശാരീരികമായ അസ്വസ്ഥതകളും അവശതകളുമായിട്ടിരിക്കുകയായിരുന്നു. ഇപ്പം അതെല്ലാം മാറി, പൂർണ്ണമായിട്ടല്ല എങ്കിലും മാറിയിട്ടുണ്ട്. ഓക്കെ ആയി വരുന്നു. അപ്പം രണ്ട് മൂന്ന് നാ മൂന്ന് മാസത്തോളം ഒരു നമ്മുടെ ജോലികളൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. മെഡിക്കൽ ഷോപ്പാണെങ്കിലും അടച്ചിട്ടേക്കുമായിരുന്നു. അത്രത്തോളം അവശതയായിരുന്നു. മോൻ പെട്ടെന്ന് റിക്കവർ ആയെങ്കിലും എനിക്ക് അത്ര പെട്ടെന്ന് റിക്കവർ ആയ ആകാൻ പറ്റിയില്ല. കാരണം നമുക്ക് ഏജിൻ്റെ ഒരു പ്രശ്നമുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ ആ ഒരു ജോണ്ടിസത്തിൽ നിന്ന് കരകയറാനായിട്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ലിവറിനൊക്കെ കുറച്ച് പ്രശ്നമൊക്കെ വന്ന്, എന്നാലിപ്പം എല്ലാം ഓക്കെ ആയി, ഒരുവിധം ഓക്കെ. ഇനി ബിലിറുബിൻ്റെ അളവ് കുറച്ചുകൂടെയൊക്കെ ഒന്ന് കുറഞ്ഞ് അത് നോർമൽ സ്റ്റേജിലേക്ക് എത്താനുണ്ട്, അത്രയേ ഉള്ളൂ. എങ്കിലും ബോഡിയുടെ ക്ഷീണം, വേദന, നടുവേദന, അങ്ങനത്തെയൊക്കെ ഭയങ്കര തലവേദന, ഉറക്കമില്ലായ്മ ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്താ ഒരുവിധം എൻ്റെ കാര്യങ്ങളെയൊക്കെ ഞാനൊന്ന് എൻ്റെ അധ്വാനം കൊണ്ട് തന്നെ ഞാനൊന്ന് തിരിച്ച് പിടിച്ച് മൊത്തത്തിൽ വന്നില്ലെങ്കിലും എൻ്റെ അധ്വാനം കൊണ്ട് തന്നെ ഞാനൊന്ന് ഇതായി വരുന്ന സമയമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, നമുക്ക് ഞാൻ മുൻപ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, പല പോസ്റ്റിലും പറഞ്ഞിട്ടുള്ളത് പോലെ ഒരിക്കലും പ്രശ്നങ്ങൾ ഒരു തരത്തിലും അവസാനിച്ചെന്ന് കരുതി നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അത് ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മളുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. അപ്പം അത് അതിൻ്റെ ഒരു ഭാഗമാണ് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളും വരെ എപ്പോഴും നമുക്ക് ഹെൽത്തായിട്ടിരിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു പേനയുടെയോ കുടയുടെയൊക്കെ പോസ്റ്റായിട്ട് വന്നപ്പോഴൊക്കെ നിങ്ങൾ എന്നെ ഏറ്റെടുത്തിട്ടുണ്ട്, ഞാൻ ജീവിച്ചിട്ടുണ്ട്. എനിക്കറിയാം നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടും സ്നേഹവും ഒക്കെ കൊണ്ട് തന്നെയാണ് എൻ്റെ കാര്യങ്ങൾ. അറ്റ്ലീസ്റ്റ് ഞാൻ ഫുഡ് കഴിക്കുന്നത്, ഞാനും എൻ്റെ മകനും ഭക്ഷണം കഴിച്ചതുപോലും സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ പോസ്റ്റ് ഇടുമ്പോൾ അത് ഏറ്റെടുത്ത ഒരുപാട് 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 നല്ല ആൾക്കാരുടെ സഹായം കൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ എനിക്കത് അത് തുറന്നു പറയാൻ എനിക്കൊരു മടിയില്ല. കാരണം അത്രത്തോളം ഞാനൊരു പോസിറ്റീവായിട്ട് വരുമ്പോൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അത് ഏറ്റെടുത്ത ഒരു ഒരുപാട് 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 ആൾക്കാരുണ്ട്. ഒരാൾ പോലും അതിനെ അതിൻ്റെ അടിയിലൊരു നെഗറ്റീവ് കമൻറ്റോ അങ്ങനെ ഒന്നും എനിക്ക് ഇതുവരെയൊക്കെ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. എപ്പോഴും അത് അവരെല്ലാവരും അഭിമാനത്തോടെ ജോലിയെടുത്ത് ജീവിക്കുന്നതിനെ അപ്രിഷ്യേറ്റ് ചെയ്തിട്ടേ ഉള്ളൂ.
അപ്പം ഞാനിപ്പോൾ വന്നത് ഞാൻ വീണ്ടും എൻ്റെ എനിക്ക് ഞാൻ കൂടുതലും എൻ്റെ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് എൻ്റെ ഹാൻഡ് വർക്ക് കൊണ്ട് തന്നെയാണ്. പേനയും അംബ്രല്ലയൊക്കെ കൊണ്ടുപോകുന്നത്. കാരണം എനിക്ക് മെഡിക്കൽ ഷോപ്പ് അത്ര വലിയ സക്സസ് ആയിട്ട് പോകുന്ന കാര്യമല്ല. അതെല്ലാവർക്കും അറിയാം, അറിയാവുന്നവർക്കൊക്കെ അറിയാൻ പറ്റുന്ന കാര്യമാണ്. അപ്പം ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പം എനിക്ക് വാടക, ഇനിയിപ്പോൾ മോൻ്റെ സ്കൂള് തുറക്കുകയാണ്. അവൻ ഒമ്പതാം ക്ലാസ്സിലായി. എട്ടാം ക്ലാസ്സിൽ അവന് നല്ല മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ ഒമ്പതാം ക്ലാസ്സിലായി. അപ്പോൾ അവൻ്റെ സ്കൂള് തുറക്കുന്നതിന് മുമ്പ് അവൻ്റെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്ത് തീർക്കാനുണ്ട്. ഫീസ്, വണ്ടിക്കൂലി, ഇതൊക്കെ എല്ലാ മാസം കൊടുക്കുക എന്നുള്ള ഡിഫിക്കൽട്ടാണ്. അപ്പം ഞാനതെല്ലാം ഒരുമിച്ച് കൊടുത്ത് അപ്പം എനിക്കൊരു സമാധാനം ഉണ്ടാകും. അവൻ്റെ കാര്യങ്ങൾ ഭംഗിയാക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ എനിക്ക് മനസ്സമാധാനമുണ്ട്. യൂണിഫോം എടുക്കണം, കാരണം അവൻ പെട്ടെന്ന് പെട്ടെന്ന് വളരുന്നതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം എടുത്ത യൂണിഫോം ഇപ്രാവശ്യം അവന് ചേരുന്നില്ല. അറിയാമല്ലോ, ഒരു കുട്ടീനെ സ്കൂളിൽ വിടുമ്പോൾ എത്രത്തോളം ചിലവുകളും കാര്യങ്ങളും ഉണ്ടാകുമെന്ന് ഞാൻ പറയാതെ തന്നെ ഓരോ പാരൻസിനും അറിയാം. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ നല്ല വലിയൊരു എമൗണ്ട് ചിലവായി. എനിക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി എനിക്ക് ഈ ബാത്റൂം യൂസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി എനിക്ക് അഡ്മിറ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. കാരണം എനിക്ക് ഷൂരിക്കഴിഞ്ഞാൽ നെരുങ്ങിയേ ബാത്റൂമിൽ പോകാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടും, പിന്നെ എൻ്റെ കൂടെ നിൽക്കാൻ അങ്ങനെ ആരും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ തന്നെയാണ് നമ്മൾ ചികിത്സ തേടിയത്. അറിയാൻ പറ്റും അവിടുത്തെ ബില്ലും കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ എനിക്ക് എൻ്റെ അവസ്ഥയ്ക്ക് കുറച്ച് വിഷമകരമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള ഒരു ക്രൈസിസ് എനിക്ക് പിന്നെ അനുഭവപ്പെട്ട്. സാരമില്ല, നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്കെല്ലാം തിരിച്ചു പിടിക്കാൻ പറ്റും എന്ന്, ആരോഗ്യവും കഷ്ടപ്പെടാനുള്ള മനസ്സും ഉണ്ടെങ്കിൽ നമുക്കെല്ലാം തിരിച്ചു പിടിക്കാൻ പറ്റും എന്നൊരു വിശ്വാസമുള്ള ഒരാളാണ്. എൻ്റെ അനുഭവം കൊണ്ട് എനിക്കത് ബോധ്യമായതുമാണ്. അപ്പം എനിക്കിപ്പം നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ വീണ്ടും പേനയുടെയും അംബ്രല്ലയുടെയും, അംബ്രല്ല മെയിനായിട്ട് പറയാം, അംബ്രല്ലയുടെയും വർക്ക് ഞാൻ ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുവാണ്. മെറ്റീരിയൽസിനൊക്കെ ഓർഡർ കൊടുത്തു. അപ്പോൾ ആ മെറ്റീരിയൽസൊക്കെ ഇന്ന് വരും. അന്നേരം ഞാൻ ഇന്ന് തൊട്ട് അതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. അത് ഞാൻ ഓരോരോ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ ഇടും. ഞാനൊരു പോസ്റ്റും കാര്യങ്ങളൊന്നും ഇതുവരെ ഇട്ടിട്ടില്ല. ഞാൻ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങളെല്ലാവരും എന്നെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കണം. എന്തായാലും മഴക്കാലം വരുമ്പോൾ ഒരു വീട്ടിൽ ഒരു അംബ്രല്ലയെങ്കിലും നിങ്ങളെല്ലാവരും വാങ്ങിക്കും, ആരും വാങ്ങിക്കാതിരിക്കത്തില്ല. അപ്പം എന്നെ സ്നേഹിക്കുന്ന എൻ്റെ എൻ്റെ ചങ്കുകൾ, അല്ലെങ്കിൽ എന്നെ എന്താ പറയുക, എനിക്ക് വാക്കുകൾക്ക് അതീതമാണ് നിങ്ങൾ ഓരോരുത്തരും, അറിയുന്നവരും അറിയാത്തവരും. കാരണം അത്രയധികം സപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ബിജുവേട്ടൻ മരിച്ചിട്ട് ഇന്ന് ഇന്ന് വരുമ്പം മൂന്ന് വർഷം ഒരു മാസമാകും. അതിന് മുമ്പുള്ള ലൈഫ് പോട്ടെ, ഈ മൂന്ന് വർഷം ഒരു മാസം ഞാൻ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങളുടെ ഓരോരുത്തരുടെ, അറിയാവുന്നവരും അറിയാത്തവരുമായിട്ടുള്ള ഓരോ നല്ല വ്യക്തികളുടെയും നല്ല മനസ്സിൻ്റെ സപ്പോർട്ട് അതിനകത്ത് നൂറ് ശതമാനം ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആത്മഹത്യ ചെയ്യാതെ അല്ലെങ്കിൽ കോൺഫിഡൻസോടുകൂടെ പിടിച്ചു നിന്നത് അതുകൊണ്ട് തന്നെയാണ്. അതെനിക്കൊരു ഒരു ഇതില്ലാണ്ട് എനിക്കത് പറയാൻ പറ്റും. അപ്പം ഞാൻ അംബ്രല്ല ഉണ്ടാക്കി അതിൻ്റെ പോസ്റ്റുമായിട്ട് വരും. അന്നേരം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇപ്പം ഇന്ന് മെയ് മെയ് അഞ്ചായി. ഇനി സ്കൂൾ തുറക്കാൻ ഇരുപത്തഞ്ച് ദിവസം കൂടെ ഉള്ളു. അപ്പം എനിക്കതിന് മുമ്പ് എൻ്റെ മോൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അതിനുള്ളൊരു മണി ഏൺ ചെയ്യുന്നുള്ള ഇതിലാണ് ഞാൻ കടം വാങ്ങിയാണ് മെറ്റീരിയൽസ് എടുത്ത് എടുക്കുന്നത് ഇപ്പം. അപ്പം എനിക്ക് ആ അംബ്രല്ല ഞാൻ ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങളെല്ലാവരും വാങ്ങിക്കണം. ഇരുപത്തഞ്ച് പേന വെച്ച് വാങ്ങിക്കണമെന്ന് ഞാൻ റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും പറഞ്ഞു ഞങ്ങൾക്ക് ഇരുപത്തഞ്ച് പേന വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഒരു വീട്ടിൽ അത്രയും പേനയുടെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറയണ ഒരു പത്ത് പേനയെങ്കിലും ഒരു നൂറ് രൂപ എനിക്ക് വേണ്ടി നിങ്ങൾ മുടക്കാൻ ഉള്ള മനസ്സ് നിങ്ങൾ കാണിക്കണം. പേന അംബ്രല്ലയും മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പം അങ്ങനെ ആ ഒരു ഇതുമായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഇന്നോട്ട് ഉണ്ടാക്കി തുടങ്ങത്തേ ഉള്ളൂ. അപ്പം ഞാൻ അത് ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം വരുമ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ അടുത്തുനിന്ന് നിങ്ങൾ ഒരു കുടയെങ്കിലും വാങ്ങിക്കണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് എന്താ പറയുക, എൻ്റെ മകൻ്റെ കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കണം. അവൻ നന്നായിട്ട് പഠിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് എത്ര സ്ട്രഗിൾ ചെയ്തും അവൻ്റെ വിദ്യാഭ്യാസം ഏറ്റവും നല്ല രീതിയിൽ അവന് സാധിച്ചു കൊടുക്കണമെന്നുള്ളതാണ് ഒരു അമ്മ എന്ന നിലയിൽ എൻ്റെ ആഗ്രഹവും എൻ്റെ ലക്ഷ്യവും. ഞാൻ ജീവിച്ചിരിക്കുന്നതും അതിനു വേണ്ടി തന്നെയാണ്. അല്ലാതെ നമുക്ക് സമ്പാദിച്ച് അങ്ങനെ വെക്കണമെന്ന് അങ്ങനെയുള്ള ആഗ്രഹമല്ല. അവൻ്റെ കാര്യങ്ങൾ അവനൊരു ബുദ്ധിമുട്ട് കൂടാതെ അവനെ അത് ചെയ്യാൻ പറ്റണം. അവനാണെങ്കിലും ഒരുപാട് കഷ്ടപ്പെട്ട് ഈ വീട്ടിലാണെങ്കിലും എന്നെ ഒരുപാട് സഹായിച്ചൊക്കെ നിൽക്കണ കൊച്ചാണ്. അപ്പം അവന് അവന് അവൻ്റെ പ്രായത്തിനപ്പുറത്ത് സ്ട്രഗിളിങ് അവന് ഇവിടെ ഉണ്ട്. അപ്പം അവൻ്റെ സ്കൂളിലെ കാര്യമെങ്കിലും എനിക്ക് ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റണ്ടേ? അതിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടും ഞാനിടുന്ന പോസ്റ്റ് ഷെയറാക്കിയും ഒക്കെ നിങ്ങളെനിക്ക് തരണം. നിങ്ങളെ വിശ്വസിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ മുന്നോട്ട് പോണത്. എന്നെ നിങ്ങൾ കൈവിടത്തില്ലെന്ന് എനിക്കറിയാം. അപ്പോൾ ഓക്കെ, ഞാൻ പോസ്റ്റുമായിട്ട് വരാം. Okay, thank you.